I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് കുഞ്ഞമ്മ, കൊടുപ്പനയിൽ നിന്ന് വരുന്നു. എനിക്കൊരു വർഷമായിട്ട് ഒരു കോട്ട് വന്ന് രാത്രിയിലായിരുന്നു കോട്ട് കിടന്നതിന് ശേഷമായിരുന്നു കോട്ട് പോലെ വന്ന് അബോധാവസ്ഥയിലായിപ്പോയി. എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ പുഷ്പഗിരി ഐ സിയുയിൽ കൊണ്ടിട്ടു. അവിടുന്ന് ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ പറഞ്ഞ് സോഡിയം കുറവായിരുന്നു. കൂടാതെ അവർ പരിശോധന എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സൈനൈറ്റിസിൻ്റെ ഒരു ഓപ്പറേഷൻ കൂടെ വേണമെന്ന് പറഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ബോധം വീണപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അവിടുന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മയെ എൻ്റെ അസുഖമെല്ലാം മാറ്റിത്തരണമേ. ഞാൻ അവിടെ വന്ന് അമ്മയുടെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ പാറ ഇവിടുന്ന് പാറേപ്പള്ളിയിലോട്ട് നടന്ന കാൽനടയായിട്ട് പോവുകയും ചെയ്യാമെന്ന് പറഞ്ഞു. കൂടാതെ സ്നേഹധാരയിൽ എൻ്റെ ഫോട്ടോ സഹിതം സാക്ഷ്യപ്പെടുത്താമെന്നും പറഞ്ഞ്, കൂടാതെ ഡോക്ടർ പറഞ്ഞ് ആറ് മാസം ഗുളിക കഴിക്കണം. ഞാൻ അത് അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഗുളിക കഴിക്കാനായിട്ട് പറ്റത്തില്ല, ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് ബോധമില്ലാതെ എനിക്കില്ലാത്ത അസ്വസ്ഥങ്ങൾ തന്നെയാണ്. എനിക്കൊരു ചെറിയൊരു ജോലിയും കിട്ടിയിട്ടുണ്ട്, സ്കൂളിലെ വണ്ടിയിൽ പോകുന്നത്, അത് തടസ്സപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിച്ച് ഫോട്ടോ സഹിതം കൊടുക്കാമെന്ന് അമ്മയോടും പ്രാർത്ഥിച്ച് നിരന്തരമായിട്ട് ഇപ്പോൾ എനിക്ക് അതിൻ്റെ അസുഖം മാറി. ഞാൻ ഇവിടെ നിന്ന് കാൽനടയായിട്ട് പാറയപ്പള്ളി പോയി. എനിക്ക് ഇന്ന് വരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. അമ്മ എന്നെ സഹായിച്ചു. ആയിരം ആയിരം നന്ദി, കോടാ കോടി അമ്മയ്ക്ക് നന്ദി.